Good Modi care morning. ഞാൻ ഷീജ KP, Educare Sreejayam Sholayur എന്ന സംരംഭത്തിന്റെ പ്രസിഡന്റ്. നമ്മളിപ്പോൾ ഒരു പുതിയ പ്രോജക്റ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു. കുടുംബ ചെലവിനെ എങ്ങനെ മാസ വരുമാനമാക്കാം എന്നുള്ളൊരു പുതിയ പ്രോജക്റ്റ് എഡ്യൂക്കെയറിലൂടെ എല്ലാ കുടുംബങ്ങളിലേക്കും എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മൾ പെട്ടിക്കൽ ADSൽ ഒരു ഹോം ഷോപ്പ് നടത്തിയതിന്റെ റിസൾട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചൈതന്യ കുടുംബശ്രീ പെട്ടിക്കലിലെ രജിത വൈഫ് ഓഫ് സതീഷ് ഒരംഗം, അവരുടെ MCA number 76149654. അവർ 14/10/2022 മോദി കെയറിൽ ജോയിൻ ചെയ്തു. അവരുടെ വീട്ടിലോട്ടാവശ്യമായ സാധനങ്ങൾ വാങ്ങി ഉപയോഗിച്ച് സംതൃപ്തി കിട്ടിയപ്പോൾ വീട്ടിൽ തന്നെ ഒരു ഹോം ഷോപ്പ് തുടങ്ങണം എന്ന് തീരുമാനിച്ചു. അവരുടെ കുടുംബശ്രീ അംഗങ്ങളെയും അടുത്തുള്ളവരെയും ഒക്കെ ക്ഷണിച്ച് ഒരു 3000 രൂപയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് നവംബർ 6-ന് ഒരു ഹോം ഷോപ്പ് ആരംഭിച്ചു. അതിൽ നിന്നും ലഭിച്ച ആ ഒരു ഹോം ഷോപ്പ് മുഖേന അല്ലെങ്കിൽ അവരുടെ വീട്ടിലോട്ട് സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ ലഭിച്ച ബെനിഫിറ്റ്സ് ആണ് ചുവടെ പറയുന്നത്. ഇപ്പോൾ അവർ 21 മാസമായി ഇതോടുകൂടി അവർ പ്രൊഡക്റ്റ് എടുക്കുന്നത്. അപ്പോൾ ഡിസ്കൗണ്ടായിട്ട് അവർക്ക് എല്ലാ മാസവും ഇപ്പോൾ 2400 രൂപയുടെ പ്രൊഡക്ട്സ് അവർക്ക് 1800 രൂപയ്ക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ ഏറ്റവും കുറവിലാണ് എല്ലാതും ചെയ്തു പോയിരിക്കുന്നത്. അപ്പോൾ ഡിസ്കൗണ്ടായിട്ട് അവിടെ ഏറ്റവും കുറവ് 250 രൂപ ലഭിച്ചിട്ടുണ്ട്. 250 അല്ല, 350, 400 ലഭിക്കാറുണ്ട്. അപ്പം അങ്ങനെ 21 മാസത്തേക്ക് 5250 രൂപ അവിടെ ഡിസ്കൗണ്ടായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലോട്ട് 7% മുതൽ 16% വരെ സബ്സിഡി ലഭിക്കുന്നുണ്ട്. അതിലോട്ട് 4000-ലധികം ഉണ്ട്. നമ്മളേറ്റവും കുറവ് 4000 രൂപ ബാങ്ക് അക്കൗണ്ടിലോട്ട് സബ്സിഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്രീ പ്രൊഡക്ട്സ് നമ്മൾ എല്ലാ മാസവും ബില്ല് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ 150 രൂപ മിനിമം, 190 വരെയും ലഭിക്കാറുണ്ട്. ഇവിടെ മിനിമമാണ് ചെയ്തേക്കുന്നത്. 21 മാസവും 150 രൂപയുടെ പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് 3150 രൂപ ലഭിച്ചിട്ടുണ്ട്. ഇനി ലോയാലിറ്റി പ്ലസ് നമുക്ക് 6 മാസം എടുക്കുമ്പോൾ ഫ്രീ, ഒരു വർഷം എടുക്കുമ്പോൾ ഫ്രീ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ 3 മാസം പ്രൊഡക്റ്റ് ഫ്രീ കിട്ടുന്നത്. അതിലോട്ട് 7702 രൂപയുടെ പ്രൊഡക്റ്റ് സൗജന്യമായിട്ട് രജിതയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആകെ ബെനിഫിറ്റ്സ് എന്ന് പറയാനായിട്ട് അവിടെ 20,102 രൂപ ലഭിച്ചിട്ടുണ്ട്. ഹോം ഷോപ്പ് ഇപ്പോൾ പെട്ടിക്കലിൽ തുടങ്ങിയെങ്കിലും അധികം ആരും തന്നെ അവിടെ പർച്ചേസ് ചെയ്തിരുന്നില്ല. ഈ ഹോം ഷോപ്പ് മൂലം ഒരാൾക്ക് കൂടെ ഇതേ അവസരം ലോയാലിറ്റി എന്നുള്ള ബെനിഫിറ്റ്സിലോട്ട് എത്തിക്കാനും രചിതയിലൂടെ സാധിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഇപ്പോൾ ആദ്യം ജോയിൻ ചെയ്യുന്ന സമയത്ത് 7% കൺസൾട്ടൻ്റ് ആയിരിക്കുമ്പോൾ.
അത് കഴിഞ്ഞ് സീനിയർ കൺസൾട്ടൻ്റ് ആയപ്പോൾ 10% സബ്സിഡിയായി, സൂപ്പർവൈസർ ആയപ്പോൾ 13%മായി. ഇപ്പോൾ രജിത 15%, അതായത് മോദികെയറിൽ സീനിയർ സൂപ്പർവൈസറായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഒരു പെർസെൻറ്റേജും കൂടി ആയിട്ടുണ്ടെങ്കിൽ മോദികെയർ കമ്പനിയുടെ ഡയറക്ടർ എന്ന ലെവലിലേക്ക് രജിതയ്ക്ക് അച്ചീവ് ചെയ്യാനും സാധിക്കും. ഈ ഷോപ്പിൽ നിന്നിപ്പോൾ ഷോപ്പ് തുടങ്ങി എന്ന് പറഞ്ഞു, എങ്കിലും അവിടെ നിന്ന് അധികം ആരും പ്രൊഡക്റ്റുകളൊന്നും വാങ്ങിയിരുന്നില്ല. എങ്കിലും രജിതയുടെ വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഈ MCA നമ്പറിൽ വാങ്ങിയ സമയത്ത് ഒരു മോദികെയർ ഒരു സ്ഥിരം കസ്റ്റമർ ആയപ്പോൾ രജിതയ്ക്ക് ഈ അവസരം ലഭിച്ചു. അങ്ങനെ 21 മാസം ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ 21 മാസവും വാങ്ങുന്നെങ്കിൽ എങ്ങനെയാണ്? അവിടെ 2000 സംതിങ് വില കൊടുത്തിട്ടാണ് അവിടെ വാങ്ങുക. ഇവിടെ നമുക്ക് ഡിസ്കൗണ്ട് വിലയിലാണ് നമുക്ക് കിട്ടിയത്. അപ്പം നമുക്കവിടെ 37,800 രൂപ മാത്രം അവിടെ ചിലവ് വന്നിട്ടുള്ളൂ. ഇതൊരു സ്ഥിരം കസ്റ്റമർ ആയപ്പോഴാണ് ഈ ഒരു അവസരം നമുക്ക് ലഭിച്ചത്. നമ്മളിപ്പോൾ ഒരു സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് discount, bonus, subsidy, free product അങ്ങനെ ആകെ നമുക്ക് 20,102 രൂപ രജിതയ്ക്ക് അവിടെ തിരിച്ച് ലഭിച്ചിരുന്നു. അപ്പോൾ ആകെ ചെലവ് എന്ന് പറയാനായിട്ട് 17,698 രൂപയെ വന്നിട്ടുള്ളൂ. ഇതൊരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയായിരുന്നെങ്കിൽ 43,050 രൂപയ്ക്കുള്ള MRP വിലയുള്ളതാണ് നമുക്ക് ലഭിക്കുകയും ചെയ്തത്. ഈ ഒരു അവസരം നമ്മളൊന്ന് മനസ്സിലാക്കുക. അതിനു വേണ്ടിയാണ് ഇപ്പം നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. ഇക്കാര്യമാണ് എഡ്യൂകെയർ ശ്രീജയം കുടുംബ ചെലവിനെ എങ്ങനെ മാസ വരുമാനമാക്കാം എന്ന പ്രൊജക്റ്റിലൂടെ പഠിപ്പിക്കുന്നത്. ഈ ഒരു അവസരം എഡ്യൂകെയറിലൂടെ നൽകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ ഒരവസരം എല്ലാ കുടുംബങ്ങളിലേക്കും എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് എഡ്യൂകെയർ പ്രവർത്തിക്കുന്നത്. സോ എല്ലാവരും ഈ അവസരം വിനിയോഗിക്കുക. Okay, thank you.